നമസ്കാരം. ഒരു വീട് എന്നത് എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ്. വീടിന്റെ നിർമ്മാണം മുതൽ വീട് പൂർത്തീകരിക്കുന്നത് വരെ എല്ലാവർക്കും ഉണ്ടാവും താൻ നിർമ്മിക്കുന്ന വീടും ചുറ്റുപാടും മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കണം എന്നത്. അത്തരത്തിൽ വ്യത്യസ്തയോടുകൂടി വളരെ ഭംഗിയിൽ പണി കഴിപ്പിച്ചതാണ് ചിത്രകാരനും ശില്പിയുമായ ഷിബു വെട്ടത്തിന്റെ വീടും പരിസരവും. ആരും ഒന്ന് ആഗ്രഹിച്ചു പോവും ഇത്തരത്തിലൊരു വീടും പരിസരവും. ആ രീതിയിലാണ് വീടും ചുറ്റുപാടും പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീട്ടിലേക്കുള്ള കവാടമാണ് എല്ലാവരെയും ഒന്ന് ആകർഷിക്കുന്നത്. ചെടികൾ കൊണ്ട് പന്തലൊരുക്കിയ ഈ വഴിയിലൂടെയാണ് വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. മാത്രമല്ല, വീട്ടുവളപ്പിലെ ചെറിയ മതിലുകൾ നിർമ്മിച്ചിരിക്കുന്നത് ചകിരി കൊണ്ടും കളിമണ്ണ് കൊണ്ടുമാണ്. വീടിന്റെ മുറ്റം അലങ്കരിച്ചിരിക്കുന്നത് ചിരട്ട കൊണ്ടാണ്. തികച്ചും പ്ലാസ്റ്റിക് വിമുക്തമാക്കിക്കൊണ്ടാണ് ഈ വീടിന്റെ ചുറ്റുപാട് നിർമ്മിച്ചിരിക്കുന്നത്. പ്രകൃതിയിൽ ഇണങ്ങി ജീവിക്കുന്നവരാണ് എന്നും ഇവിടെ വിരുന്നിനായി എത്തുന്നത്. ആർക്കും ഒരു ശല്യവുമില്ലാതെ താമസിക്കുന്ന തൂക്കണം കുരുവിക്കൂടടക്കം മറ്റു പക്ഷികളും ദിവസേന ഇവിടെ അതിഥികളായി എത്താറുണ്ട്. വീട്ടുപരിസരങ്ങളിൽ തന്നെ ചെറിയ മത്സ്യക്കുളവും മരങ്ങളും മുളകളുമെല്ലാം കാണാൻ സാധിക്കും. അതിലും മനോഹരമായിട്ടാണ് വീട്ടിലെ രണ്ടു തെങ്ങുകളും കാണാൻ സാധിക്കുന്നത്. വീടിന് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളെ വെട്ടിമാറ്റിക്കളയുന്ന ഈ കാലത്ത് പ്രകൃതിയെ എത്രത്തോളം അറിഞ്ഞു മനസ്സിലാക്കുന്നു എന്ന് കണ്ടു തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷിബു വെട്ടം. ഇതാണ് എൻ്റെ പണിപ്പുര ചിത്രകം ആർട്ട് ഗാലറി. വീട്ടുമുറ്റത്താണ് എൻ്റെ ചിത്രകം ആർട്ട് ഗാലറി. ഇവിടെ വെച്ചിട്ടാണ് ഒരുവിധം ശില്പങ്ങളും ചിത്രങ്ങളൊക്കെ വർക്ക് ചെയ്യാറും അതുപോലെ കുട്ടികളെ പിന്നെ പഠിപ്പിക്കുന്നതും ശില്പങ്ങളും ചിത്രരചനയും ശില്പരചനയൊക്കെ പഠിപ്പിക്കുന്നതൊക്കെ ഇവിടെ. അതുപോലെ ഗ്രീൻ പാലിയേറ്റീവ് ആണ്.
പരിസ്ഥിതി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളും ക്യാമ്പുകളും ഒക്കെ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്കും സ്കൂളുകൾ ബന്ധപ്പെട്ടും. അതുപോലെ ഇവിടുന്ന് നമ്മൾ പോയി സ്കൂളിലും കോളേജിലൊക്കെ പോയി ക്യാമ്പുകൾ നടത്താറുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്ലാസ്റ്റിക് സാധനങ്ങളധികം യൂസ്ഡ് അല്ല. പരിസ്ഥിതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആണ് വർക്കുകൾ ചെയ്യുന്നത്. ഈ ചിത്രകം ആർട്ട് ഗാലറി രൂപീകരിച്ചത് തന്നെ പിന്നെ പരിസ്ഥിതി ഉൽപ്പന്നം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഓലയും അതുപോലെ കഴുങ്ങ് മുളകൾ, ചകിരി, കളിമണ്ണൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചുമര് തന്നെ ചാക്കുകളാണ് ഉപയോഗിച്ചിരുന്നത്. ചാക്കും അതുപോലെ തന്നെ ഇത്തൾ പൊടികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം വഴികളും വരുന്ന വഴികളൊക്കെ തന്നെ മതിൽ പോലെ ചെയ്തിട്ടുള്ളതൊക്കെ കളിമണ്ണ്, ചകിരി, അതുപോലെ നമ്മുടെ പരിസ്ഥിതിക്ക് കോട്ടം പറ്റാത്ത സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്, നമ്മുടെ പരിസ്ഥിതി സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് എപ്പോഴും പോസിറ്റീവ്, നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും മാനസികമായിട്ടുള്ള സന്തോഷത്തെയാണ്. അപ്പോൾ അത് കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും രീതിയിൽ എത്ര ചൂടാണെങ്കിൽ പോലും നമുക്ക് ഇങ്ങോട്ട് ഇത്രയും സാധനങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്തുകൊണ്ടും ഈ ചെടികളും മരങ്ങളൊക്കെ പിടിപ്പിച്ചു തന്നെ ഇതേ ചെയ്തുകൊണ്ടും ആ ഒരു കൂളും മാനസികമായിട്ടുള്ള തണുപ്പും ഒക്കെ ഇതിൽ അനുഭവിക്കാണ്. അത് നമുക്ക് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് പോലും അത് നന്നായിട്ട് അനുഭവമാണ്. അപ്പോൾ പരമാവധി നമ്മൾ ഇത്തരത്തിലുള്ള നമ്മളെ ഉപയോഗ ഇപ്പോൾ ചകിരി ആയാലും എന്താണ് നമുക്ക് കിട്ടുന്നത് അത് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് നല്ലൊരു എന്തെങ്കിലുമൊക്കെ ഒരു സൃഷ്ടികൾ ചെയ്യുക. അതുപോലെ പൂന്തോട്ടമായാലും എല്ലാം വീട്ടിൻ്റെ ഇപ്പോൾ ഫ്ലോർ ചെയ്തിട്ടുള്ള ചിരട്ടയും കളിമണ്ണാണ്. അത് സർക്കുലേഷൻ കാലത്തൊക്കെ നടക്കുമ്പോഴും ഒക്കെ ഒരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടാനും ഒക്കെ നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇതുപോലെ എനിക്കിഷ്ടമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഏറ്റവും എല്ലാവരും, ഞാനെന്നല്ല എല്ലാവരും ആഗ്രഹിക്കുന്ന മനസ്സിന് ഒരു പോസിറ്റീവായിട്ട് തീർച്ചയായിട്ടും അത് കിട്ടും, അത് കിട്ടും എന്നുള്ളതാണ്.
തികച്ചും വ്യത്യസ്തമായ ഒരു ഉണർവും പോസിറ്റീവ് എനർജിയുമാണ് ഈ വീട് സമ്മാനിക്കുന്നത്. ആഡംബര വീടുകൾ പണി കഴിപ്പിക്കുന്ന ഈ കാലത്ത് ഇത്തരത്തിലൊരു വീട് എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നം കൂടിയായിരിക്കും. പ്രകൃതിയോട് ചേർന്ന് നിന്ന് മനുഷ്യൻ എങ്ങനെ വസിക്കാം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ വീടും പരിസരവും.